Hello, good morning. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമുക്ക് ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ ദിവസം യൂണിവേഴ്സ് നമുക്ക് തരുന്ന ഗൈഡൻസ് എന്തെല്ലാമാണ്, ഇന്നെന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, നോക്കാം ഇന്നത്തെ എനർജി. ഫസ്റ്റ് കാർഡ് വന്നിട്ട് എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. അപ്പോൾ ഇന്ന് ഓവറായിട്ട് വർക്ക് ചെയ്യേണ്ടതായിട്ട് വരാൻ സാധ്യതയുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ ഇന്നത്തെ എനർജി എന്ന് പറഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ ഒരു കാര്യം മാത്രമാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് ആ ഒരു കാര്യം സ്റ്റക്കാണെങ്കിൽ നിങ്ങളുടെ ലൈഫ് ഫുള്ള് സ്റ്റക്കാണ്. ആ ലൈ ആ കാര്യത്തിൽ എന്തെങ്കിലും ഒരു മൂവ്മെൻറ്റ് ഉണ്ടെങ്കിൽ ആ നിങ്ങളുടെ ലൈഫ് മൊത്തത്തിൽ മൂവ് ചെയ്യുന്നതായിട്ട് തോന്നും. ഇത് ഫിനാൻഷ്യലി പ്രോബ്ലം ആയിട്ടിരിക്കുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ, നിങ്ങളുടെ സാഹചര്യത്തിനനുസരിച്ച് എടുക്കണേ, നിങ്ങൾ ഫിനാൻഷ്യലി പ്രോബ്ലം ആയിട്ടിരിക്കുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്കിന്ന് ഓവറായിട്ട് വർക്ക് ചെയ്താൽ നിങ്ങളുടെ ആവശ്യത്തിന് പണം കിട്ടുമെന്നും നിങ്ങളുടെ കാര്യങ്ങൾക്ക് കൃത്യമായി വിനിയോഗിക്കാൻ പണം കിട്ടുമെന്നും മനസ്സിലാവും. അതാണ് ഇന്നത്തെ കാർഡ്. ഇനി അത് പണമല്ല, ഒരു ജോലിയാണ്, അല്ലെങ്കിൽ നിങ്ങൾ ജോലി ചെയ്യുന്ന ആളാണെങ്കിൽ നിങ്ങളിന്ന് കൂടുതൽ സമയം ജോലി ചെയ്യുകയും അതിൻ്റെ ഫലമായിട്ട് കൂടുതൽ പണമോ ചിലപ്പോൾ ആ കൂടുതൽ വർക്ക് ചെയ്തതിന് ഒരു അപ്രീസിയേഷനോ നിങ്ങൾക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. ഇനി ബന്ധങ്ങൾ നിലനിർത്താൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ഓവർ വർക്ക് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ എഫേർട്ട്, ആ എടുക്കുന്ന എഫേർട്ടിനുള്ള പ്രതിഫലവും കിട്ടുമെന്ന് കാണുന്നുണ്ട്. ഓക്കെ, അതാണ് എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്താണോ സഫല സഫലീകരിക്കേണ്ടത്, എന്താണോ നിങ്ങൾക്ക് ഇന്നേ ദിവസം നേടണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നത്, ആ കാര്യത്തിന് വേണ്ടി നിങ്ങൾ കൂടുതലായി വർക്ക് ചെയ്യുമെന്നും അതിൽ നിങ്ങൾക്ക് ഒരു ഗുണം, അതിനുള്ള പ്രതിഫലം നിങ്ങൾക്ക് ഇന്നേ ദിവസം കിട്ടുമെന്നുമാണ് എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾസ് പറയുന്നത്. ഓക്കെ, പണം കാത്തിരിക്കുന്നവർക്ക് തീർച്ചയായിട്ടും പണം വരുമെന്ന് തന്നെ കാണുന്നുണ്ട് കേട്ടോ. അടുത്തത് കിങ് ഓഫ് വോൺസിൻ്റെ എനർജിയാണ്. അപ്പോൾ ഈ കിങ് ഓഫ് വാണ്ട് എന്ന് പറഞ്ഞാൽ സ്വന്തം പാഷനെ അച്ചീവ് ചെയ്തിട്ട് what is next എന്ന് നോക്കിയിരിക്കുന്ന ഒരു ഒരു രാജാവാണ്. അപ്പോൾ എനർജി ഇന്നത്തത് കിങ്ങിൻ്റെ എനർജിയാണ്. അപ്പോൾ ഇദ്ദേഹം എങ്ങോട്ടാണ് നോക്കുന്നത്? കൂടുതൽ പണം ഏൺ ചെയ്യുന്നതിനെ കുറിച്ചാണ് നോക്കിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇന്ന് കരിയർ ഫോക്കസ്ഡ്, നിങ്ങൾ ഒരു ഓൾറെഡി ഒരു കരിയറിലുള്ള ആളാണെങ്കിൽ ആ കരിയർ വിട്ടിട്ട് ആ കരിയർ പ്ലസ് നിങ്ങൾക്ക് എക്സ്ട്രാ ഏണിംഗ് കിട്ടുന്നതിലേക്ക് കൂടുതലായി നിങ്ങൾ ഇന്നേ ദിവസം ഫോക്കസ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. അതാണ് Eight of Pentacles King of Wands വന്ന് പറയുന്നത്. നിങ്ങൾ കരിയർ ഫോക്കസ്ഡ് ആണ്, പ്ലസ് കരിയറിൽ കൂടുതൽ അച്ചീവ്മെൻറ്റ്സ് നേടാൻ വേണ്ടി കൂടുതലായിട്ട് നിങ്ങൾ എക്സ്ട്രാ ആയിട്ട് ജോലികൾ ചെയ്യാനും വേണ്ടി ഹൈ വൈബ്രേഷൻ, ഹൈ എനർജിയിലാണെന്നുള്ളതാണ് കാണുന്നത്. ഓക്കെ, നെക്സ്റ്റ് കാർഡ് വന്നിട്ട് ലവേഴ്സിൻ്റെ എനർജിയാണ് കേട്ടോ. അപ്പോൾ ലവേഴ്സിൻ്റെ കാർഡ് പറയുന്നത് നിങ്ങൾ ചിലപ്പോൾ നിങ്ങൾ ഇന്ന ദിവസം ലവേഴ്സായിട്ടുള്ള ആളുകൾ ഈ റീഡിങ് കാണുന്നുണ്ടെങ്കിൽ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്കിടയിൽ മൂന്നാമതൊരാളുണ്ട് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്ന ദിവസമായിരിക്കും. അല്ലെങ്കിൽ മൂന്നാമതൊരാളുടെ സാന്നിധ്യം നിങ്ങൾ സംശയിക്കുന്നൊരു ദിവസമായിരിക്കാൻ സാധ്യതയുണ്ട്. ഇനി റിലേഷൻഷിപ്പിൽ സെപ്പറേഷനിൽ നിൽക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങളെ സംബന്ധിച്ച് ഇന്നേ ദിവസം നിങ്ങൾക്കൊരു റീയൂണിയൻ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇനി പാർട്ട്ണർഷിപ്പിൽ ജോലി ചെയ്യുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ നിങ്ങളെ സംബന്ധിച്ച് പാർട്ട്ണർഷിപ്പിൽ നല്ല ഗ്രോത്ത് കിട്ടാൻ സാധ്യതയുള്ളതാണ്. ഇനി ചിലപ്പോൾ നിങ്ങളുടെ ഒരു സോൾമേറ്റിനെ നിങ്ങൾ കണ്ടെത്താൻ സാധ്യതയുണ്ട്. സോൾമേറ്റുമായി കൂടി ചേർന്ന് പ്രവർത്തിക്കാൻ നിങ്ങൾക്ക് സാഹചര്യം കിട്ടും. അപ്പോൾ എവിടെയൊക്കെയോ വെച്ച് നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങൾ മുൻപ് ഇപ്പോഴല്ല, ഇയാളെ നിങ്ങൾക്ക് മുന്നേ അറിയാം, നിങ്ങൾ തമ്മിൽ പാസ്റ്റിൽ കണക്റ്റഡ് ആണ് എന്ന് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്ന രീതിയിലുള്ള അനുഭവങ്ങൾ ഇന്നേ ദിവസം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ലവേഴ്സിൻ്റെ കാർഡ് പറയുന്നത് നിങ്ങൾ എന്ത് എഫേർട്ട് അങ്ങോട്ടിടുന്നോ അതേ എഫേർട്ടിന് പ്രതിഫലം കൃത്യമായി തിരിച്ചു കിട്ടുമെന്നും നിങ്ങൾ റീയൂണിയൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് റീയൂണിയൻ കിട്ടുമെന്നും തന്നെയാണ് കാർഡ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ലവേഴ്സിൻ്റെ കാർഡ് കിട്ടുമ്പോൾ നമ്മളെപ്പോഴും പറയും ലവേഴ്സ് ഒരുമിച്ചിരിക്കാൻ ഭാഗ്യമുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ആ റീയൂണിയൻ അല്ലെങ്കിൽ ആ ഒരു ലവേഴ്സിൻ്റെ എനർജിയിലേക്ക് നിങ്ങൾ വളരെ സ്നേഹത്തിലിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. നെക്സ്റ്റ് കാർഡ് ടവറാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ ഞാൻ ആദ്യം പറഞ്ഞത് നിങ്ങൾ ലവേഴ്സ് ആണ് എങ്കിൽ ലവേഴ്സിനിടയ്ക്കൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാകാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞു. ഇവിടെ അടുത്തതൊരു ടവറാണ്. അപ്പോൾ പെട്ടെന്ന് ഇതിലൊരു ചേഞ്ച് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടെന്ന് മനസ്സിലാവുമ്പോൾ ചിലപ്പോൾ അവിടെ ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്, ഒരു വഴക്കുണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങളത് കൺട്രോൾ ചെയ്ത് നിൽക്കണം. പെട്ടെന്നുണ്ടാകുന്ന പൊട്ടിത്തെറിയിൽ സാഹചര്യങ്ങൾ മൊത്തത്തിൽ മാറി മറിയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങളുടെ ഭാഗത്ത് നിന്ന് കൺട്രോള് ചെയ്യണം, നിങ്ങൾ കൃത്യമായിട്ട് കൺട്രോൾ ചെയ്യണം. കാരണം നമ്മൾ കടന്നു പോകുന്ന സാഹചര്യങ്ങൾ പ്രീ ഡിറ്റർമിൻഡ് ആണ്, എല്ലാം തന്നെ പ്രീ ഡിറ്റർമിൻഡ് ആണ്. അപ്പോൾ നമ്മളതിൽ കരിവായി പോവുകയാണ് ചെയ്യൽ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, നമുക്കൊരു ഈ ഗൈഡൻസ് ഒക്കെ കാണുന്നതുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലായി ഇന്നൊരു കോൺഫ്ലിക്റ്റ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഞാനതിൽ എന്ത് സ്റ്റാൻഡ് എടുക്കണം, കോൺഫ്ലിക്റ്റ് ഉണ്ടായാൽ എന്ത് സ്റ്റാൻഡ് എടുക്കണമെന്ന് നിങ്ങളിപ്പോൾ വീഡിയോ കാണുമ്പോൾ തന്നെ ആലോചിക്കണം. ഇത് ജനറൽ റീഡിംഗ് ആണ്, നിങ്ങൾക്കെല്ലാം റെസണേറ്റ് ആവണമെന്ന് നിർബന്ധമില്ല. എങ്കിൽ പോലും എൻ്റെ ലൈഫിലാണ് ഇന്ന് ഇങ്ങനെയൊരു തേർഡ് പാർട്ടി സിറ്റുവേഷനുള്ള റിലേഷൻഷിപ്പിനെ കുറിച്ചൊക്കെ അറിയുന്ന സമയത്ത് നിങ്ങൾക്ക് കോൺഫ്ലിക്റ്റ് ആണ് ഉണ്ടാവുന്നതെങ്കിൽ ഞാൻ എന്ത് തീരുമാനം എടുക്കുമെന്ന് നിങ്ങൾ മുൻകൂട്ടി ഒരു പ്ലാൻ ചെയ്തിട്ട് വേണം പോകാൻ. കാരണം നിങ്ങൾ ഗൈഡൻസ് കാണുവാണ്, നിങ്ങൾ മുന്നേ മുന്നേ കാര്യങ്ങൾ അറിയുവാണ്. അപ്പോൾ നിങ്ങൾ അതിനനുസരിച്ച് പ്രിക്കോഷൻസ് എടുത്തിട്ട് വേണം പോകാൻ. അപ്പോൾ ഇന്നൊരു ടവർ മൊമെൻ്റ് ഉണ്ട്. സാഹചര്യം എന്ത് തന്നെയായാലും അതിൽ നേരെ വിപരീതമായി കാര്യങ്ങൾ മാറി മറിയാൻ സാധ്യതയുള്ളൊരു ദിവസമായിട്ടാണ് ടവർ പറയുന്നത് കേട്ടോ. അപ്പോൾ ഒരു കോൺഫ്ലിക്റ്റിൻ്റെ സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല. ഓക്കെ, നെക്സ്റ്റ് കാർഡ് ഞാൻ നോക്കിയിട്ട് വെക്കാം, ഇല്ലെങ്കിലേ ഏത് കാർഡാണ് വരുന്നതെന്ന് അറിയത്തില്ലല്ലോ. ഇങ്ങനെ മൂടി വെക്കേണ്ട കാർഡാണെങ്കിലേ. ഇന്നാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്തുകൊണ്ടാണ് സ്റ്റാർ കാർഡ് മൂടി വെച്ചത്. അപ്പോൾ ഇതിനകത്ത് ന്യൂഡിറ്റി ഉണ്ട്, ഇതിനകത്ത് നഗ്നതയുണ്ട്, അതുകൊണ്ടാണ് അത് മൂടി വെച്ചില്ലെങ്കിൽ ഏജ് റെസ്ട്രിക്ഷൻ അടിക്കും, അതുകൊണ്ടാണ് കേട്ടോ. Next card four of wands ആണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പാഷനെ ചേസ് ചെയ്ത് പോകുമ്പോൾ നിങ്ങൾക്കൊരു അച്ചീവ്മെൻറ്റ് ഇന്നേ ദിവസം അറ്റൈൻ ചെയ്യുന്നൊരു ദിവസമാണ്. എന്നെ സംബന്ധിച്ച് ഇന്നൊരു അച്ചീവ്മെൻറ്റിൻ്റെ ദിവസമാണ്. അപ്പോൾ അതുപോലെ നിങ്ങളിൽ ആർക്കെങ്കിലുമൊക്കെ ഇന്നൊരു അച്ചീവ്മെൻറ്റിൻ്റെ ദിവസമായിരിക്കും. പാഷനെ പിന്തുടർന്ന് പോകുന്ന ആളുകളെ സംബന്ധിച്ച് ഇന്നൊരു അച്ചീവ്മെൻറ്റിൻ്റെ ദിവസമായിട്ട് കാണുന്നുണ്ട്. ഇതും ഈ പറഞ്ഞ പോലെ സോൾമേറ്റ് കാർഡാണ്. നിങ്ങളുടെ സോൾമേറ്റിനെ നിങ്ങൾ മീറ്റ് ചെയ്യുന്നുണ്ടാവും. ചിലപ്പോൾ വിദേശത്ത് നിന്ന് തിരിച്ച് നാട്ടിലേക്ക് വരുന്ന ആരെങ്കിലും നിങ്ങൾ മീറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ചിലപ്പോൾ നിങ്ങളുടെ സോൾമേറ്റ് ആയിരിക്കാം. ഈ ലവേഴ്സും ഈ ഫോർ ഓഫ് വാണ്ടും സോൾമേറ്റിൻ്റെ കാർഡാണ്. അതുപോലെ ഇവിടെ ഹോം കമ്മിങ്ങിൻ്റെ കാർഡാണ്. വിദേശത്തുള്ളവർ നാട്ടിലേക്ക് വരാനോ നാട്ടിലുള്ളവർ തിരിച്ച് അവരുടെ ജോലി സ്ഥലത്തേക്ക് പോകാനോ സാധ്യതയുള്ളൊരു ദിവസമായിട്ടാണ് ഫോർ ഓഫ് വാണ്ട് പറയുന്നത്. അതുപോലെ നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻസ് വർക്കാവുന്ന ദിവസമാണ്. മാനിഫെസ്റ്റേഷൻസ് വർക്കാകുന്ന റീയൂണിയൻ നടക്കുന്ന ഒരു ദിവസമായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇന്ന് രണ്ട് റീയൂണിയൻ്റെ കാർഡ് കാണുന്നുണ്ട്. ഇവിടെയും ഓവർ വർക്ക് ചെയ്യുന്നത് റീയൂണിയന് വേണ്ടിയിട്ട്. ഇപ്പം വ്യക്തിബന്ധങ്ങളിൽ ആണ് നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നതെങ്കിൽ റീയൂണിയന് വേണ്ടിയിട്ട് നിങ്ങൾ പരിശ്രമിക്കുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ five of four of wand പറയുന്നത് നിങ്ങളുടെ പാഷനെ അച്ചീവ് ചെയ്ത് പോകുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് എന്നെ സംബന്ധിച്ചൊരു ഒരു ഒരു അച്ചീവ്മെൻറ്റിൻ്റെ ദിവസമാണ്. എന്തോ ഒരു നേട്ടം നിങ്ങളിൽ ഉണ്ടാവുന്നു എന്ന് കാണുന്നുണ്ട്. നിങ്ങളിന്ന് ആഘോഷങ്ങളിൽ പങ്കെടുക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ പിന്നെന്താണ് മാനിഫെസ്റ്റേഷൻസ് വർക്കാകാൻ സാധ്യതയുണ്ട്. വിദേശത്തുള്ളവർ ഹോം കമ്മിങ്ങിൻ്റെ കാർഡാണ്. പിന്നെ നിങ്ങളുടെ തന്നെ കല്യാണമാകാം, നിങ്ങളുടെ തന്നെ എൻഗേജ്മെൻ്റ് ആവാം. കല്യാണവുമായി ബന്ധപ്പെട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യം ചിലപ്പോൾ നടക്കാനായിട്ട് സാധ്യതയുണ്ട്. എസ്പെഷ്യലി ഇന്ന് എന്തോ ഒരു സെലിബ്രേഷനിൽ പങ്കെടുക്കാൻ സാധ്യതയുണ്ട്. ഇന്ന് നിങ്ങൾ മറിഞ്ഞു വീഴാതെയൊക്കെ ഒന്ന് സൂക്ഷിക്കണം. കാരണം ടവർ കാർഡ് വരുന്ന സമയങ്ങളിൽ തലകറക്കം ഉണ്ടാവുക, ഹാങ്ഡ് മാനും ഈ ടവറും വരുന്ന ദിവസങ്ങളിൽ തലകറക്കം ഉണ്ടാവുക, ബി പി ലോ ആവുക, ഹാർട്ടിൽ പ്രശ്നം ഉണ്ടാവുക, വീഴുക, തട്ടി വീഴുക, സ്റ്റംബിൾഡ് ഇല്ലേ, സ്റ്റംബിൾ ഡൗൺ എന്ന് പറയുന്നത്, തട്ടി വീഴുക, അങ്ങനെയുള്ളതൊക്കെയാണ് ഈ ടവർ കാർഡ് പറയുന്നത് കേട്ടോ. ടവർ ഇച്ചിരി പ്രശ്നമാണ്, ഒരു ഒരു ആക്സിഡൻ്റൽ സംഭവങ്ങളാണ്, ഉൾട്ടാ അടിക്കുന്ന ഒരു ദിവസമായിട്ടാണ് കാണുന്നത്. അപ്പോൾ ശ്രദ്ധിക്കുക കേട്ടോ. നെക്സ്റ്റ് കാർഡ് ടെൻ ഓഫ് കപ്സിൻ്റെ കാർഡാണ്. അപ്പോൾ ഫാമിലിയായിട്ട് ഒരുപാട് സമയം നിങ്ങൾക്കിന്ന് ഫാമിലി എല്ലാവരും പലയിടത്താണ് നിൽക്കുന്നതെങ്കിൽ, നിങ്ങളുടെ വീട്ടിലെ അംഗങ്ങളെല്ലാം പലരും പലയിടത്താണെങ്കിൽ എല്ലാവരും ഒത്തുചേർന്ന് വളരെ ഹാപ്പി ആയിട്ടിരിക്കുന്ന ഒരു ദിവസമായിട്ട് കാണുന്നുണ്ട്. അതാണ് ടെൻ ഓഫ് കപ്സ് പറയുന്നത്. ചിലപ്പോൾ നിങ്ങൾ ഫാമിലിയോടൊപ്പം കുറച്ച് സമയം പുറത്ത് പോകുന്നതാകാം, സ്പെൻഡ് ചെയ്യുന്നതാവാം, ചിലപ്പോൾ സിനിമയ്ക്കോ ഒരു ട്രിപ്പിനോ അമ്പലത്തിലോ ഒക്കെ പോകുന്നതാവാം. ഇനി ഫാമിലിയായിട്ട് നിൽക്കുന്നവർക്ക് ഫാമിലി റീയൂണിയൻ്റെ കാർഡാണ്. അതല്ല റിലേഷൻഷിപ്പിലുണ്ടായിരുന്ന ഫാമിലി പോലെ ഉണ്ടായിരുന്ന ആളുകൾക്കും ഒരു റീയൂണിയൻ്റെ ദിവസമായിട്ടാണ് ടെൻ ഓഫ് കപ്സ് പറയുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ റീയൂണിയൻ്റെ കുറേ കാർഡുകൾ വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തത് ഹൈ പ്രീസ്റ്റസിൻ്റെ എനർജിയാണ്. അവിടെ ഇവിടെ പറഞ്ഞ രണ്ട് കാര്യങ്ങളും കൂടെ ഇവിടെ ചേർന്ന് വായിക്കാം.
ഈ ഹൈ പ്രീസ്റ്റസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഹൈലി ഇൻറ്റ്യൂട്ടീവ് ആയിട്ടുള്ളൊരു ദിവസമായിരിക്കും. അതുപോലെ നിങ്ങളുടെ ഗട്ട് ഫീലിങ്സ്, ഇപ്പം നിങ്ങളുടെ പ്രിയപ്പെട്ട ആളുകൾക്ക് എന്തെങ്കിലും ഒരു പെയിനൊക്കെ വരുവാണെങ്കിൽ അത് നിങ്ങൾക്ക് ആ ശരീരത്തിലെ അതേ ഭാഗത്ത് നിങ്ങൾക്ക് പെയിൻ അനുഭവപ്പെടും. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം, ഇപ്പോൾ എന്തെങ്കിലും ഒരു ഫുഡ് കഴിക്കുന്ന കാര്യം പറയുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ സ്മെല്ല് ഫീൽ ചെയ്യും. അങ്ങനെയുള്ള ഗട്ട് ഫീലിങ്സ് ഭയങ്കരമായിട്ടൊന്ന് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നൊരു ദിവസമായിരിക്കും. അതുപോലെ ഒരു മദർ മദർലി അഫെക്ഷൻ, നിങ്ങൾക്ക് മറ്റുള്ളവരോടും മറ്റുള്ളവർക്ക് നിങ്ങളോടും ഒരു മദർലി അഫെക്ഷൻ തോന്നാൻ സാധ്യതയുള്ള ദിവസമാണ്. അതുപോലെ നിങ്ങൾ ഇന്നേ ദിവസം അമ്മയെ കാണാൻ പോവുകയോ അല്ലെങ്കിൽ അമ്മയുമായി കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുക, അമ്മയോട് കാര്യങ്ങൾ വിശദമായ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുക, അപ്പോൾ അമ്മ നിങ്ങൾക്ക് നല്ല മാർഗ്ഗനിർദ്ദേശങ്ങൾ നൽകുക, അങ്ങനെയൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഇത് ഒരു ഹൈ പ്രീസ്റ്റസ് ആണ്. High priestess means counterpart of hierophant ആണ്. അപ്പോൾ ഒരു മതപുരോഹിതനാണ്, ടീച്ചറാണ്, സ്പിരിച്വൽ ഗുരുവാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നേ ദിവസം ഒരു സ്പിരിച്വൽ ഒരു മെൻറ്ററിനെ കിട്ടാൻ സാധ്യതയുണ്ട്, ഒരു സ്പിരിച്വൽ ഗുരുവിനെ കിട്ടാൻ സാധ്യതയുണ്ട്, ഗൈഡൻസ് കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ക്ലാരിറ്റി ഇല്ലാത്ത കാര്യങ്ങൾക്ക് നിഗൂഢമായ കാര്യങ്ങൾ ക്ലാരിറ്റി ഉണ്ടാവുന്നതാണ് ഹൈ പ്രീസ്റ്റസ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ക്ലാരിറ്റി കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഗൈഡൻസ് ഒക്കെ എടുക്കാൻ സാധ്യതയുള്ളൊരു ദിവസമായിട്ടാണ് ഈ ഹൈ പ്രീസ്റ്റസിൻ്റെ കാർഡ് പറയുന്നത്. ഓക്കെ, പിന്നെ ഇൻറ്റ്യൂഷൻ്റെ കാര്യം പറഞ്ഞല്ലോ, ഹൈലി ഇൻറ്റ്യൂട്ടീവ് ആയിരിക്കും ഇന്നേ ദിവസം. എന്താണ് നടക്കാൻ പോകുന്നത് എന്നതിനെക്കുറിച്ച് നിങ്ങൾക്ക് തന്നെ വ്യക്തമായൊരു ധാരണ ഉണ്ടായിരിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ നിങ്ങൾക്ക് ചിലരോട് ഒരു വളരെ പ്ലേറ്റോണിക് ആയിട്ടുള്ള ഒരു ലവ്, ഒരു വളരെ പ്യുവർ ആയിട്ടുള്ള ഹെവൻലി ലവ് ആണുള്ളതെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അതായത് നിങ്ങൾക്ക് നിങ്ങൾ ചില കാര്യങ്ങൾ വേണ്ട എന്ന് വിചാരിക്കുന്നുണ്ടാവും, നിർത്താം എന്ന് വിചാരിക്കുന്നുണ്ടാവും. പക്ഷേ നിർത്താമെന്ന് വിചാരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട് ഇത് വിട്ടിട്ട് പോകാൻ പറ്റുന്നില്ല, ഇത് നിങ്ങൾ നിങ്ങളിങ്ങനെ ഹോൾഡ് ബാക്ക് ചെയ്യുവാണ്, പുഷ് ബാക്ക് ചെയ്യുവാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒരു രീതിയിൽ ഇതിനെ ഇങ്ങനെ വേരുകൾ പറിച്ചെടുത്തിട്ട് നിങ്ങൾക്ക് കടപുഴകി എറിഞ്ഞ് കളയാനോ അല്ലെങ്കിൽ വേണ്ടെന്ന് വെക്കാനോ സാധിക്കുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട് ഇതൊരു പ്ലേറ്റോണിക് ലവ് ആണ്, ഇത് പ്യുവർ ലവ് ആണ്, ഹെവൻലി ലവ് ആണ്, പാസ്റ്റ് ലൈഫിൽ നിന്ന് വന്നിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഒരു നിഗൂഢത നിങ്ങളിൽ ഡിസ്ക്ലോസ്ഡ് ആവുന്നുണ്ട്, അതിനുള്ളിലുള്ള ഒരു രഹസ്യം നിങ്ങൾക്ക് ഡിസ്ക്ലോസ്ഡ് ആവുന്നതായിട്ട് കാണുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് കോവർക്കേഴ്സിൽ നിന്നും ചിലപ്പോൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് ചില രഹസ്യങ്ങൾ, നിങ്ങൾക്ക് അതെന്തായിരിക്കും അങ്ങനെ സംഭവിച്ചത്, അതെന്തായിരിക്കും അന്ന് അങ്ങനെ സംഭവിച്ചത്, അല്ലെങ്കിൽ അവരെന്തായിരിക്കും അങ്ങനെ പറഞ്ഞത് എന്ന് ചില സംശയങ്ങൾ നിങ്ങളുടെ ഉള്ളിലുണ്ടെങ്കിൽ അതിനുള്ള ഉത്തരം നിങ്ങൾക്ക് ഇന്നേ ദിവസം കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇവിടെ ഒരു ഡിസ്ക്ലോഷറാണ്, ഇവിടെ ചില കാര്യങ്ങൾ റെവലേഷനാണ്, റിവീൽ ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ കിടന്ന് ചില സംശയങ്ങൾ ദൂരീകരിക്കപ്പെടാൻ സാധ്യതയുള്ള ദിവസമാണ് ഈ പറഞ്ഞ ഹൈ പ്രീസ്റ്റസിൻ്റെ എനർജി. ഓക്കെ, ഇന്ന് ഡിവൈനുമായിട്ട് വളരെയധികം കണക്റ്റഡ് ആയിരിക്കുന്ന ദിവസമാണ് കേട്ടോ, വളരെയധികം ഡിവൈൻ കണക്ഷൻ ഉള്ള ദിവസമാണ്. നെക്സ്റ്റ് ഫൈവ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ ഇവിടെ ഇമോഷണലി നിങ്ങൾക്ക് ഹൃദയം കൊണ്ട് വല്ലാത്ത പെയിൻ, ചിലപ്പോൾ തലച്ചോറ് കൊണ്ടല്ല, ഹൃദയം കൊണ്ട് വല്ലാത്ത പെയിൻ, ഇമോഷണലി നിങ്ങൾ വളരെ ബ്രോക്കൺ ആയിരിക്കുന്നതായിട്ടും ഭയങ്കരമായ പെയിൻ അനുഭവിക്കുന്നതായിട്ടും തോന്നുന്നുണ്ട്. കാരണം ചിലപ്പോൾ ഇത് മുന്നേ നിങ്ങൾക്ക് കടന്നുപോയ കാര്യമാണ്, നിങ്ങൾ കുറേ നാളുകൊണ്ട് ഈ പെയിൻ അനുഭവിക്കുന്നുണ്ടായിരിക്കും. ചിലപ്പോൾ കുറച്ച് നാളുകൊണ്ട് നിങ്ങളതിനെ നിഗ്ലക്റ്റ് ചെയ്ത് വെച്ചിരുന്നതായിരിക്കും. പക്ഷേ ഇന്നേ ദിവസം വീണ്ടും അതിനെ, ആ പെയിനിനെ കൂടുതൽ ശാക്തീകരിക്കുന്ന എന്തെങ്കിലും ഒരു അനുഭവം ഇന്നേ ദിവസം ഉണ്ടാവും. അല്ലെങ്കിൽ നിങ്ങൾ ആ പെയിനിനെയൊക്കെ ഹീൽ ചെയ്ത് അതിൽ നിന്ന് ഓവർകം ചെയ്ത് വരുന്ന ആളാണ് നിങ്ങളെങ്കിൽ ഇന്നേ ദിവസം വീണ്ടും നിങ്ങൾക്ക് ആ പെയിനിനെ അതേപോലെ അനുഭവിക്കേണ്ടതായിട്ട് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒരു ബ്രോക്കൺ ആണ്. ചിലപ്പോൾ നിങ്ങൾക്കൊരു കടുത്തൊരു മാനസിക സംഘർഷം, മാനസിക വിഷമം ഉണ്ടാകാൻ സാധ്യത ഉള്ളതായിട്ട് കാണുന്നുണ്ട്. നഷ്ടബോധം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ പ്രിയപ്പെട്ട ആരുടെയെങ്കിലും ഒരു എന്തെങ്കിലും ഒരു ഒരു കാര്യം നിങ്ങൾ അറിയുന്നതാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ തന്നെ എന്തെങ്കിലും ഒരു കാര്യം നഷ്ടപ്പെട്ടു പോയതിനെ നിങ്ങൾ റിവി റിയലൈസ് ചെയ്യുന്നതാവാം. ചിലപ്പോൾ നിങ്ങൾക്ക് ചില ആളുകൾ നിങ്ങളിൽ നിന്ന് പോയതിനെ ഓർത്ത് ദുഃഖിക്കുന്നതാകാനും സാധ്യതയുണ്ട്. അതാണ് ഫൈവ് ഓഫ് കപ്സ് പറയുന്നത്. പോയതിനെ ഓർത്ത് ദുഃഖിച്ചിരിക്കുവാണ്, അതിൻ്റെ ആവശ്യമില്ല. കാരണം ഇവിടെ നിറഞ്ഞ കപ്പുകളുണ്ട്. നിങ്ങൾക്ക് പോകാനാണെങ്കിൽ സുഖമായിട്ട് എത്തിച്ചേരാൻ വളരെ സുന്ദരമായ വഴികളുണ്ട്. എത്തിച്ചേരേണ്ടത് വളരെ ഹൈ എസ്റ്റീംഡ് ആയിട്ടുള്ള പൊസിഷനിലേക്കാണ്. അപ്പോൾ നിങ്ങൾ ഈ നഷ്ടപ്പെട്ടതിനെ ഓർത്ത് ദുഃഖിച്ച് നിൽക്കേണ്ട ആവശ്യം ഇല്ല. നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അതിനേക്കാൾ മികച്ചത് നിങ്ങൾക്ക് ചുറ്റും തന്നെ യൂണിവേഴ്സായിട്ട് കൊണ്ടുവച്ചിട്ടുണ്ട്. നിങ്ങളൊന്ന് കണ്ണ് തുറന്ന് നോക്കിയാൽ മാത്രം മതി. ഇത് കണ്ടോ, ഇതാണ് ഞാൻ പറഞ്ഞ സാധനം. ഇത് നിങ്ങൾ ഇമോഷണലി ബ്രോക്കൺ ആണെന്ന് പറഞ്ഞില്ലേ, ഇത് നിങ്ങൾ ഇത് ഇമോഷണലി ഹാർട്ട് കൊണ്ട്, ഹൃദയം കൊണ്ടാണ് നിങ്ങളിത് പെയിൻ അനുഭവിക്കുന്നതെങ്കിൽ ഇത് നിങ്ങളുടെ ഹെഡ് കൊണ്ടാണ് ഈ പെയിൻ നിങ്ങൾ അനുഭവിക്കുന്നത്. അതായത് നിങ്ങൾ നിങ്ങളുടെ ഈഗോയെ ഹേർട്ട് ചെയ്തു. അതായത് നിങ്ങളുടെ ഇവിടെ നിങ്ങൾ ഇമോഷണലി ഹേർട്ടാണെങ്കിൽ ഇവിടെ നിങ്ങളുടെ ഈഗോ ഹേർട്ടായി, നിങ്ങളുടെ നിങ്ങളുടെ പ്ലാനിങ്ങുകൾ തകർന്നു പോയി. നിങ്ങൾ എന്തൊക്കെയോ കാര്യങ്ങൾ പ്ലാൻ ചെയ്തിരുന്നു, നിങ്ങൾ ബുദ്ധി ഉപയോഗിച്ച് എന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്തിരുന്നു, അതിൽ മൊത്തത്തിൽ തകർന്ന് തരിപ്പണമായി നിൽക്കുമ്പോൾ നിങ്ങൾ എന്ത് പറ്റും, ഹെഡ് ഹെഡിന് അല്ലെങ്കിൽ നിങ്ങളുടെ ചിന്താശേഷിക്ക് ഒരു അടിച്ച അടിപറ്റി. അതായത് നിങ്ങൾ മന്ദബുദ്ധിയായിപ്പോയി. അയ്യോ, അങ്ങനെ പറയാൻ പാടില്ല, എന്നാലും നിങ്ങൾ നിങ്ങളുടെ എടുത്ത തീരുമാനം തെറ്റായിപ്പോയി എന്ന് നിങ്ങൾക്ക് തോന്നുന്നൊരു ദിവസമാണ് ഈ ത്രീ ഓഫ് സ്വോർഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നിങ്ങളുടെ എന്താണ് ബുദ്ധിപരമായിട്ടെടുത്ത തീരുമാനങ്ങളിൽ നിങ്ങൾക്ക് അമളി പറ്റി എന്ന് നിങ്ങൾക്ക് തിരിച്ചറിയുന്ന ദിവസമാണ്. അപ്പോൾ നിങ്ങൾ ഹൃദയം കൊണ്ടും ഹൃദയം കൊണ്ടും ഹെഡ് കൊണ്ടും നിങ്ങൾ ഇന്ന ദിവസം ബ്രോക്കൺ ആവാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ പാസ്റ്റിൽ ഇങ്ങനെ നടന്നിട്ടുണ്ടെങ്കിൽ ഇന്നേ ദിവസം നിങ്ങൾ അതേ പെയിനിലൂടെ വീണ്ടും ഇന്നേ ദിവസം പോകാനായിട്ട് സാധ്യതയുണ്ട്. ചിലപ്പോൾ അതുമായി ബന്ധപ്പെട്ട സംഭവങ്ങൾ ആവർത്തിക്കുന്നുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങളതിനെ ഹൃദയത്തിലേക്കെടുത്ത് കൂടുതൽ അതിനെക്കുറിച്ച് ചിന്തിച്ച് സ്വയം വേദനിക്കുന്നതാകാനും സാധ്യതയുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ചെയ്യരുത്. അങ്ങനെ ചെയ്താൽ അതിൽ തന്നെ നിങ്ങൾക്ക് ഒരിക്കലും ഇതിൽ നിന്ന് പുറത്ത് കടക്കാൻ പറ്റത്തില്ല. നിങ്ങളെ ബ്രോക്കൺ ആക്കുന്ന സാഹചര്യം എന്ത് തന്നെയായാലും അത് നടന്നിട്ട് ഒരുപാട് നാളായല്ലോ, നിങ്ങൾ അതിനെ ഹീൽ ചെയ്ത് അതിൽ നിന്ന് പുറത്ത് കടക്കാനാണ് യൂണിവേഴ്സ് പറയുന്നത്. അപ്പോൾ ഇന്നേ ദിവസം നിങ്ങൾ ആ പെയിനിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. ആ പെയിൻ വരുമ്പോൾ തന്നെ നിങ്ങൾ അതിനെ ക്യാൻസൽ ചെയ്ത് വിടണം. നിങ്ങളതിനെ നള്ളിഫൈ ചെയ്യണം, അതിനെ ക്യാൻസൽ ചെയ്ത് വിടണം. ഒരു കാരണവശാലും അതിനെ ഹോൾഡ് ചെയ്ത് വെക്കരുത്. അങ്ങനെ ചെയ്താൽ നിങ്ങളുടെ എനർജി ഫുൾ അതിൽ സ്റ്റക്കായി പോകും. ഒരു ഗ്രോത്ത് നിങ്ങൾക്ക് ഉണ്ടാകാനായിട്ട് പോകുന്നില്ല. Okay, next card King of Cups ആണ്. അപ്പോൾ ഇവിടെ വീണ്ടും ഇമോഷനെ കുറിച്ചാണ് പറയുന്നത്. നിങ്ങൾക്ക് വളരെ സ്നേഹമാണ്. ചിലപ്പോൾ ഇതൊക്കെ സംഭവിക്കുന്നത് നിങ്ങളുടെ ഈ ഒരു ക്വാളിറ്റി കൊണ്ടായിരിക്കും. നിങ്ങൾ ഒരുപാട് ആരെയോ സ്നേഹിക്കുന്നു, പക്ഷേ നിങ്ങൾക്കിപ്പോൾ അത് പ്രകടിപ്പിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ നിങ്ങളുടെ എനർജി ഫുൾ ഇവിടെ ബ്രോക്കൺ ആണ്, അല്ലെങ്കിൽ ഇവിടെ എന്താണ് സ്റ്റക്കായിട്ടിരിക്കുവാണ്. അപ്പോൾ നിങ്ങൾ പ്രകടിപ്പിക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ നിങ്ങളാകെ ഒരു കലുഷിതമായ മെൻ്റൽ കോൺഫ്ലിക്റ്റിലാണ് ഉള്ളത്. നിങ്ങൾക്ക് ഭയങ്കര സ്നേഹമാണ്, അത് പക്ഷേ പ്രകടിപ്പിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് എന്ത് പറ്റും? ഈ പറഞ്ഞ ഇമോഷണൽ ലോസും ഇമോഷണൽ ഡാമേജും അതുപോലെ മെൻ്റൽ കോൺഫ്ലിക്റ്റും ഒക്കെ ഉണ്ടാകും. അപ്പോൾ ഇത് അനുവദിക്കാതിരിക്കണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? എക്സ്പ്രസീവ് ആകാനാണ് പറയുന്നത്. ഇവിടെ ബോട്ടം ഓഫ് the ഡെക്കിൽ വന്നിരിക്കുന്നത് സെവൻ ഓഫ് പെൻറ്റക്കിൾസ് ആണ്. അപ്പോൾ സെവൻ ഓഫ് പെൻറ്റക്കിൾസും ക്യൂൻ ഓഫ് പെൻറ്റക്കിൾസും സിക്സ് ഓഫ് കപ്സും ഒക്കെയാണ്. അപ്പോൾ നിങ്ങൾക്ക് പഴയ കാര്യങ്ങളെക്കുറിച്ച് ഓർമ്മയുണ്ട്, അതിന് വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റിംഗ് ആണ്. രണ്ട് കാർഡും വെയിറ്റിംഗ് കാണിക്കുന്നുണ്ട്. ഇത് പണത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന രണ്ടാളുകളെ കാണുന്നുണ്ട്, വീടിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ആളുകളെ കാണുന്നുണ്ട്, ഒരു ഓഫർ, ജോലി ഓഫറിന് വേണ്ടി അല്ലെങ്കിൽ ഒരു ഒരു പേഴ്സണിൻ്റെ തിരിച്ചു വരവിന് വേണ്ടിയൊക്കെ കാത്തിരിക്കുന്ന ആളുകളെ കാണുന്നുണ്ട്. ഇവിടെ എല്ലാം വെയിറ്റിംഗ് എനർജിയാണ് കാണുന്നത്. ആരൊക്കെയോ ആളുകളോ പണമോ അല്ലെങ്കിൽ ഒരു ജോലി ഓഫറൊക്കെ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ഗൈഡൻസ് ഇതാണ്. നിങ്ങൾ വെയിറ്റ് ചെയ്താൽ, വെറുതെ വെയിറ്റ് ചെയ്താൽ നിങ്ങൾക്കൊന്നും കിട്ടത്തില്ല. അതിനുവേണ്ടി നിങ്ങൾ എന്ത് എഫേർട്ട് എടുത്തു, ആ എഫേർട്ട് ഏറ്റവും കൂടുതൽ എഫേർട്ട് എടുക്കുന്നവർക്ക് തീർച്ചയായിട്ടും അതിൻ്റെ ഫലം കിട്ടും എന്ന് തന്നെയാണ് യൂണിവേഴ്സ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ ജനറൽ റീഡിംഗ് എന്ന് പറയുന്നത്. ഇനി ഏഞ്ചൽസിൻ്റെ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഏഞ്ചൽസ് എന്ത് ഗൈഡൻസ് ആണ് തരുന്നത്? ഏഞ്ചൽസിൻ്റെ guidance, please guide me angels. എന്ത് ഗൈഡൻസ് ആണ് എന്ന ദിവസം തരാനുള്ളത്? എന്ത് ഗൈഡൻസ് ആണ് എന്ന ദിവസം തരാനുള്ളത്? Please guide me angels. First card wait. Wait. നിങ്ങൾ ഗിവ് അപ്പ് ചെയ്ത് പോവുകയൊന്നും ചെയ്യണ്ട, വെയിറ്റ് ചെയ്യൂ. തൽക്കാലം ഒന്ന് ഒന്ന് ഹോൾഡ് ബാക്ക് ചെയ്യൂ. യെസ്, വെയിറ്റ് ചെയ്യൂ. Yes, okay, yes, within the next few months. ഇപ്പോൾ നിങ്ങൾ പല കാര്യങ്ങളാണ് മനസ്സിൽ വിചാരിക്കുന്നതെങ്കിൽ ചില കാര്യങ്ങൾക്ക് within the next few months ആണ് അതിൻ്റെ ആൻസർ കിട്ടുക. ചിലതിന് പെർഫെക്റ്റ് ടൈമിംഗ് ആണ്, ഇന്ന് തന്നെയാണ് അതിന് പറ്റിയ സമയം എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നലെയും പെർഫെക്റ്റ് ടൈമിങ്ങിൻ്റെ കാർഡുണ്ടായിരുന്നു, ഇവിടെയും ബോട്ടം വന്നേക്കുന്ന യെസ് ആണ്. അപ്പോൾ കുറേ പേർക്ക് നല്ല നല്ല കാര്യങ്ങൾ ഇന്ന് ജീവിതത്തിൽ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ പണം കാത്തിരിക്കുന്ന കുറേ ആളുകളുണ്ട്, ക്വീൻ ഓഫ് പെൻറ്റക്കിളും ഉണ്ട്, സെവൻ ഓഫ് പെൻറ്റക്കിളും ഉണ്ട്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് വളരെ നല്ലൊരു ദിവസമാണെന്ന് കാണുന്നുണ്ട്. നിങ്ങൾ എന്തിനു വേണ്ടി കാത്തിരിക്കുന്നോ അത് നിങ്ങളിലേക്ക് വന്നു ചേരും. എന്ത് ചെയ്താൽ മതി? പൂർണ്ണമായും വിശ്വസിച്ചുകൊണ്ട് അതിനുവേണ്ടി പ്രവർത്തിക്കുക. അതിൻ്റെ ഫലം നിങ്ങളിലേക്ക് വന്നു ചേരുക തന്നെ ചെയ്യും. ഓക്കെ, അടുത്തത് ലവേഴ്സിനുള്ള ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ലവേഴ്സിനുള്ള ഗൈഡൻസ് എന്താണ്? ലവേഴ്സിനുള്ള ഗൈഡൻസ് എന്താണ്? ഡിസെപ്ഷനാണ് കേട്ടോ. അപ്പോൾ ഒരു ചീറ്റിംഗ് നടക്കുന്നുണ്ട്. Someone is wearing a false self mask in this relationship. ഇത് നിങ്ങളുടെ റിലേഷൻഷിപ്പ്, അതിൽ നിങ്ങൾ ആലോചിക്കണം. ഇവിടെ ഒരു ചീറ്റിംഗ് നടക്കുന്നുണ്ട്, അതിൽ ഫോൾസ് സെൽഫ് മാസ്ക് ധരിച്ചിരിക്കുന്നത് നിങ്ങളാണോ? ഇവിടെ കിങ് ഓഫ് കപ്പിനകത്ത് സ്നേഹമുണ്ട്, പക്ഷെ പ്രകടിപ്പിക്കുന്നില്ല. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുവാണ്? ഫോൾസ് സെൽഫ് മാസ്ക് ഇട്ടേക്കുമല്ലേ? അപ്പം നിങ്ങളാണ് ഇതിനകത്തെ ഫോൾസ് സെൽഫ് മാസ്ക് അല്ലെങ്കിൽ ഒരു മുഖം മൂടി ധരിച്ചിട്ട് ഇരിക്കുന്ന ആൾ. സ്നേഹമുണ്ട്, പക്ഷെ അത് പ്രകടിപ്പിക്കുന്നില്ല. അപ്പം നിങ്ങളാണ് ഇതിനകത്തെ കൾപ്രിറ്റ്. ഓക്കെ, അപ്പോൾ ആ ഡിസെപ്ഷൻ നിങ്ങൾ ഇന്നേ ദിവസം അവസാനിപ്പിക്കണം. ചീറ്റിങ് നിങ്ങൾ അവസാനിപ്പിക്കണം. ചിലപ്പോൾ നിങ്ങളുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളും ഇത് തന്നെ ആയിരിക്കും ചെയ്യുന്നത്. ഓക്കെ, റിലീജിയസ് ഫാക്ടേഴ്സ് നിങ്ങളുടെ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ ബ്രോക്കൺ ആക്കിയതിൽ ഒരു ഘടകം അതിനകത്തുള്ള റിലീജിയസ് ഫാക്ടേഴ്സാണ്. നിങ്ങൾ ഒരേ ജാതിയിലും മതത്തിലുള്ള ആളുകളായിരിക്കണം എന്നില്ല, അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആയി പോയിട്ടുള്ളത്. അത് നിങ്ങളുടെ സാഹചര്യം ഏതാണോ അതുമായി ബന്ധപ്പെട്ടെടുക്കണം കേട്ടോ. Let go of control issues ആണ്. Allow this situation to unfold naturally. ഈ ഒരു സിറ്റുവേഷനെ നിങ്ങളായിട്ട് കൺട്രോൾ ചെയ്ത് വെക്കണ്ട. നിങ്ങൾ ഒരു ഒരു സാഹചര്യം വരികയാണ്, ഒരു ഓപ്പർച്യൂണിറ്റി വരുവാണെങ്കിൽ let it let it happen. അത് സംഭവിക്കാനായിട്ട് നിങ്ങൾ അനുവദിക്കുക. നിങ്ങളതിനെ കൺട്രോൾ ചെയ്ത് നിങ്ങളതിനെ പിടിച്ചു വെക്കരുത്. അത് നാച്ചുറലി സംഭവിക്കുന്ന പോലെ സംഭവിക്കട്ടെ. നിങ്ങളതിലായിട്ട് നിങ്ങളുടെ കോൺട്രിബ്യൂഷൻ പിടുത്തം കടുംപിടുത്തമാണെങ്കിൽ അത് കണ്ടു കടുംപിടുത്തം വെക്കണ്ട, അതിനെ നാച്ചുറലി അൺഫോൾഡ് ചെയ്യാനാണ് പറയുന്നത്. Then പാഷനാണ്. Allow your heart and soul to sing with joy. നിങ്ങൾ നിങ്ങളെ ഒന്ന് ഓപ്പൺ ആക്കി വിടൂ. നിങ്ങൾ നിങ്ങളിങ്ങനെ കൺട്രോൾ ചെയ്ത് വെക്കാതെ ഓപ്പൺ ആക്കി വിടൂ. എന്നിട്ട് നിങ്ങൾ ആ സ്നേഹവും സന്തോഷമൊക്കെ ഒന്ന് ആസ്വദിക്കാനാണ് പറയുന്നത്. വീണ്ടും അത് തന്നെ പറയുന്നത്, express your love, go ahead and make the romantic gesture. നിങ്ങൾ കടുംപിടുത്തം പിടിച്ചിങ്ങനെ മുഖം വീർപ്പിച്ചിരിക്കുക ഇരിക്കരുത്, കൺട്രോൾ ചെയ്തിരിക്കരുത്. നിങ്ങൾ നിങ്ങളുടെ റൊമാൻറ്റിക് ജസ്റ്റേഴ്സൊക്കെ കാണിക്കൂ, പ്രണയം വരട്ടെ വിടരട്ടെ എന്നാണ് പറയുന്നത്. ഓക്കെ, ഇതാണ് ലവേഴ്സിനുള്ള ഗൈഡൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ ഗൈഡൻസ് എന്തൊക്കെയാണെന്ന് എല്ലാവർക്കും മനസ്സിലായില്ലേ? അപ്പം എന്തൊക്കെ ഗൈഡൻസ് കിട്ടി അതിനനുസരിച്ച് പ്രവർത്തിക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്ന മാത്രം എടുത്താൽ മതി, അല്ലാത്തത് വിട്ടേക്കുക. നിങ്ങൾ പണത്തിന് വേണ്ടി കാത്തിരിക്കുന്നവരല്ലെങ്കിൽ പണവുമായി ബന്ധപ്പെട്ട ഒരു കാര്യം നിങ്ങൾ കേൾക്കണ്ട. നിങ്ങളൊരു റിലേഷൻഷിപ്പിനെ കുറിച്ചാണ് കേൾക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കാര്യം മാത്രം എടുത്താൽ മതി, വേറൊന്നും ശ്രദ്ധിക്കേണ്ട. പിന്നെ ഇതൊക്കെ വരാൻ സാധ്യതയുണ്ട് എന്നാണ് നമ്മൾ പറയുന്നത്. ഗൈഡൻസ് ആണ്, വന്നാൽ ഇങ്ങനെയൊക്കെ വരാൻ സാധ്യതയുണ്ട്, വന്നാൽ നിങ്ങളിങ്ങനെ ചെയ്യൂ എന്നാണ് പറയുന്നത്. ഒരു നിർബന്ധവും ഇല്ല ഇത് നിങ്ങൾ വിശ്വസിക്കണമെന്ന്. താഴെ വന്നിട്ട് ഫേക്ക് എന്താണ് ഫേക്ക് പ്രഡിക്ഷൻസ്, അട്ടർ നോൺസെൻസ്, പിന്നെന്തായിരുന്നു പുലബന്ധം പോലുമില്ലാത്ത പ്രവചനങ്ങൾ. ഇത് നിങ്ങളുടെ പേഴ്സണൽ റീഡിംഗ് അല്ല, ഇത് ജനറൽ റീഡിംഗ് ആണ്. അപ്പോൾ എല്ലാം നിങ്ങൾക്ക് റെസണേറ്റ് ആവത്തില്ല. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്ന മാത്രം എടുക്കുക. നിങ്ങൾക്കുള്ളതല്ലാന്ന് ആദ്യമേ മനസ്സിലായ let it go, അത് പൊക്കോട്ടെ, നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കി പോകൂ. ഓക്കെ, അപ്പോൾ എല്ലാം നിങ്ങൾ നിങ്ങൾ പറയുന്ന പോലെ തന്നെ നടന്നാൽ പിന്നെ ഇവിടെ ബാക്കി കാര്യങ്ങളൊക്കെ എന്തിനാണ്? അപ്പോൾ അതാണ് ഇന്നത്തെ റീഡിങ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുന്നവർ ഹൈപ്പ് ബട്ടൺ അമർത്താൻ മറക്കരുത്. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്കും ചെയ്യണം. കമൻറ്റ് ചെയ്യാൻ ഇഷ്ടമുള്ളവർ കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ഒരുപാട് പേര് കാണുന്നുണ്ടെന്ന് എനിക്കറിയാം. ഈ വീഡിയോ കാണുന്നതിൽ കൂടുതൽ പേരും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. പേഴ്സണൽ റീഡിങ് എടുക്കാൻ വന്നിട്ട് പോലും പറഞ്ഞു ഈ പേഴ്സണൽ റീഡിങ് എനിക്ക് ഇഷ്ടപ്പെട്ടു, അതുകൊണ്ട് ഞാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാമെന്ന് പറഞ്ഞ ടീംസ് ഉണ്ട്. അപ്പോൾ അത്ര പോലും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബും കൂടെ ചെയ്യാൻ മറക്കരുത്. Thanks for watching. നല്ലൊരു ദിവസം എല്ലാവർക്കും ആശംസിക്കുന്നു. Okay, thank you.